സ്വന്തം വീടിന് കല്ലെറിഞ്ഞിട്ട് അത് CPM ആണെന്ന് ആരോപിച്ച മഹിളാ കോൺഗ്രസ് നേതാവ് ലീന. സ്വന്തം വീടിന് തീയിട്ട ശേഷം അത് ചെയ്തത് CPM പ്രവർത്തകരാണെന്ന് പറഞ്ഞ സെൽവരാജ്. സ്വന്തം മുടി മുറിച്ച ശേഷം അത് ചെയ്തത് CPM ആണെന്ന് പറഞ്ഞ മഹിളാ കോൺഗ്രസ് നേതാവ് സതികുമാരി. വാളയാർ പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികളുടെ അമ്മയെ എല്ലാ മണ്ഡലത്തിലും കൊണ്ടുപോയി പ്രസംഗിപ്പിക്കുകയും മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിക്കുകയും ചെയ്ത UDF അവസാനം CBI കുറ്റപത്രത്തിൽ അമ്മ തന്നെ പ്രതിയായി. നാദാപുരത്ത് നിസ്കാരപ്പായയിൽ വെച്ച് നബീസു എന്ന സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന കള്ളവാർത്തയുണ്ടാക്കി ബിനു എന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്നു. വർഷങ്ങൾക്കു ശേഷം നബീസും ഭർത്താവും പത്രസമ്മേളനം നടത്തി പറഞ്ഞു, കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാർ പറഞ്ഞ പ്രകാരമാണ് ഞാനിങ്ങനെ നുണ പറഞ്ഞത് എന്ന്. അങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് നുണപ്രചരണവും വ്യാജ വാർത്തകളുമായി ഇറങ്ങിത്തിരിക്കുന്ന കോൺഗ്രസിന് ഈ പരിപാടി ഇതുവരെ നിർത്താറായില്ലേ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. വനത്തിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന വന്യജീവിയേക്കാൾ ക്രൂരത വോട്ടർമാരോട് കാണിക്കുന്ന ചരിത്രമാണ് കോൺഗ്രസിൽ നിന്നും ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. നിലമ്പൂരിൽ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ വീണ്ടും നുണകളുമായി രംഗത്തിറങ്ങിയ കോൺഗ്രസിനെയാണ് നമുക്ക് കാണാൻ കഴിയുക. ക്ഷേമ പെൻഷൻ, വികസനം അങ്ങനെ തുടങ്ങി കേരളത്തിന്റെ എല്ലാ നേട്ടങ്ങളെയും കോൺഗ്രസ് പല നുണകൾ നിരത്തി തകർക്കാൻ നോക്കി. എന്നാൽ സത്യം അത് അല്ലെന്നിരിക്കെ കോൺഗ്രസിന്റെ അത്തരം നീക്കങ്ങളും എട്ടു നിലയിൽ പൊട്ടുകയായിരുന്നു. തുടർന്ന് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് നിലമ്പൂരുകാരെ സർക്കാരിനെതിരെ തിരിക്കാനായിരുന്നു കോൺഗ്രസിന്റെ നീക്കം. അങ്ങ് ഉൾക്കടലിൽ കപ്പൽ അപകടം ഉണ്ടായത് ഇങ്ങ് കേരളത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ ഒരുങ്ങിയ പ്രതിപക്ഷത്തിന് ഭൂമിക്ക് താഴെ എന്ത് സംഭവിച്ചാലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന മാനസിക നിലയാണ്. ഇത് കേരളം തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നാണ് വാസ്തവം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കാൻ വാദമുഖങ്ങളില്ലാതെ അലയുന്ന പ്രതിപക്ഷത്തിന് ആകെ ചെയ്യാനുള്ളത് വ്യാജ പ്രചരണങ്ങൾ നടത്തുക എന്നത് മാത്രമാണ്. അത്തരത്തിൽ ഉന്നയിക്കുന്ന പ്രചരണങ്ങളെല്ലാം പാളുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈസി വാക്കായിരിക്കും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ജയമെന്ന് വിചാരിച്ചിരുന്ന കോൺഗ്രസിന്റെ അത്യാഗ്രഹങ്ങൾക്കേറ്റ അടിയായിരുന്നു എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം. അതോടെ സമനില തെറ്റിയ കോൺഗ്രസ് നേതൃത്വം പ്രചരണത്തിനായി നുണകളുടെ ഭാണ്ഡക്കെട്ടഴിച്ചു. കോൺഗ്രസിന്റെ പല നുണകളും വ്യാജ ആരോപണങ്ങളും കേരളത്തിലെ ഓരോ സാധാരണക്കാരും തിരിച്ചറിയുകയും അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.